ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കുറേ കാലമായില്ല ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ട്. കാരണം വേറെ ഒന്നുമല്ല, നമ്മൾ നാട്ടിലില്ലായിരുന്നു, അതുകൊണ്ട് തന്നെ. അപ്പോൾ കുറേ കാലത്തിന് ശേഷം നാട്ടിലൊക്കെ വന്ന് നോക്കിയപ്പോൾ ഇതാണ് കാഴ്ച കാണുന്നത്. നമ്മളെ റോഡൊക്കെ പണികളൊക്കെ തീർന്ന് കുട്ടപ്പനായിട്ടുണ്ട്. അപ്പം നമ്മൾ കോഴിക്കോട് ബൈപ്പാസിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ കാണുന്ന കാഴ്ചയാണ് നിങ്ങൾ ഈ കാണുന്നത്. ഈ ഭാഗങ്ങളിലൊക്കെ ഇനിയും റിയൽ എസ്റ്റേറ്റ് വലിയ രീതിയിൽ ബൂമാകാൻ പോവുകയാണ്. ഓൾറെഡി ഇപ്പോൾ തന്നെ ഹൈവേ വരുന്നതിന് മുന്നേ തന്നെ ഇവിടെ വലിയ വലിയ സ്കൈ ലൈൻസ് വന്നു കഴിഞ്ഞു. വലിയ വലിയ അപ്പാർട്ട്മെൻറ്റുകളും കാര്യങ്ങളും. ഇനിയൊക്കെ ഒരു 5 കൊല്ലം കഴിഞ്ഞാൽ ഈ ഭാഗത്തൊക്കെ തീരെ മനസ്സിലാകാത്ത രീതിയിലുള്ള വികസനങ്ങളൊക്കെ നമ്മൾ കാണാൻ പോവുകയാണ്. ഇതാണ് ടോൾ പ്ലാസ കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വീഡിയോ ഈ ടോൾ പ്ലാസൻ്റെ അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മൾ പിന്നെ കൊളപ്പുറം വരെയുള്ള വീഡിയോ നമ്മൾ ഇതിൽ ചെയ്യുന്നുണ്ട്. അത് എത്ര മിനിറ്റ് കൊണ്ട് നമുക്ക് ഈ ടോൾ പ്ലാസയിൽ നിന്ന് കൊളപ്പുറം വരെ നമുക്ക് യാത്ര ചെയ്യാൻ എത്ര മിനിറ്റ് എത്ര സമയം വേണമെന്നുള്ളതാണ് നമ്മളിന്ന് ചെക്ക് ചെയ്യാൻ പോണത്.
നമ്മൾ പിന്നെ Kozhikode Bypass ടോൾ പ്ലാസയിൽ നിന്ന് 3 മണിക്കാണ് നമ്മൾ ട്രാവൽ ചെയ്യേണ്ടത്. കക്കാട് എത്ര മണിക്ക് എത്തുന്നത് നമ്മൾ നോക്കാം. ഓക്കെ, അവിടെ ടോയ്ലറ്റ് സൗകര്യങ്ങൾ, ടോയ്ലറ്റ് കോംപ്ലക്സ് ആ സൈഡത്ത് അപ്പുറത്തിന് അവിടെ വേറെ ഉണ്ട്.
അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഈ ഹൈവേയിൽ ഈ കോഴിക്കോട് ബൈപ്പാസിൽ കാണിക്കുന്നത് മാക്സിമം സ്പീഡ് 100 വരെ നമുക്ക് പിന്നെ ഡ്രൈവ് ചെയ്യാന്നുള്ളതാണ്. പക്ഷേ ഒരിക്കലും ഈ സമയത്ത്, ഈ വർക്ക് നടക്കുന്ന സമയത്ത് നമ്മൾ ഒരിക്കലും 100 അച്ചീവ് ചെയ്യാൻ നോക്കരുത്.
കന്യാകുമാരി 466
കാരണം ഇതേപോലെ ഇപ്പോൾ കഴിഞ്ഞില്ലേ, ഇതേപോലെ കുറേ ഭാഗങ്ങളിൽ ഡൈവേർഷൻ വരുന്നുണ്ട്. അതേപോലെ തന്നെ മീഡിയൻ ഇല്ലാത്ത ഭാഗങ്ങളുണ്ട്. ആ ഭാഗത്തൊക്കെ ഈ സ്പീഡ് ട്രാക്ക് എന്നാണ് വണ്ടികൾ you turn എടുക്കുന്നത്.
ഫ്ലൈ ഓവർ.
അതേപോലെ തന്നെ കുറേ ആളുകൾ ഈ
ഒരു 80 കിലോമീറ്റർ സ്പീഡിലാണ് നമ്മൾ
ഫൂട്ട് ഓവർ ബ്രിഡ്ജ് ഇല്ലാത്തത് കാരണം കുറേ ആളുകൾ റോഡ് ക്രോസ് ചെയ്യുന്നുണ്ട്.
പോകുന്നത്. 80 കിലോമീറ്ററാണ് ഇവിടെ അവൈലബിൾ സ്പീഡ്.
ഈ Kozhikode Bypass ഗ്രൗണ്ട് ലെവലിലാണ് പോണത്.
50 കിലോമീറ്റർ.
അതുകൊണ്ട് തന്നെ കുറേ ആളുകൾ റോഡ് ക്രോസ് ചെയ്യുന്നത് നമുക്ക് യാത്രയിൽ ഉടനീളം കാണാൻ കഴിഞ്ഞു.
ഇത് കണ്ട റോഡ് മുറിച്ച് കിടക്കുന്ന റിദ്വാൻ
അപ്പോൾ ഇതൊക്കെ വളരെ അപകടം വിളിച്ച് വരുത്തുന്ന ഓരോ സംഭവങ്ങളാണ്.
ഒരു ഓട്ടോറിക്ഷനെ കൊണ്ടുപോകുന്നു. ഇവിടെ നമുക്ക് ടാറ്റ ഷോറൂമിൻ്റെ ഇവിടെ ഒരു ഫൂട്ട് ഓവർ ബ്രിഡ്ജ് വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടില്ല,
കംപ്ലീറ്റ്.
ഇതിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. Azhinjilam left, Feroke left.
ഇവിടെ 100 കിലോമീറ്റർ കാണിക്കുന്നുണ്ട് സ്പീഡ്. അത് വർക്ക് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ഇപ്പോഴത്തെ അവസ്ഥ തന്നെ ഇങ്ങനെയൊക്കെ മീഡിയനൊന്നും ഇല്ലാത്ത ഭാഗങ്ങളൊക്കെ പലയിടത്തുണ്ട്. വർക്ക് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷമാണ് 100 കിലോമീറ്റർ സ്പീഡിൽ പോകാൻ പാടുള്ളൂ.
ഇവിടെ ഒരു എക്സിറ്റ് ഉണ്ട്. അപ്പം
ഇപ്പോൾ വർക്ക് നടക്കുന്നത് കാരണം പല ഭാഗങ്ങളിലും ഇപ്പോഴും ഡൈവേർഷൻ വരുന്നുണ്ട്. അതുപോലെ തന്നെ മീഡിയൻ ഓപ്പൺ ആണ്. അപ്പോൾ you turn കാര്യങ്ങളൊക്കെ ചെയ്യുന്ന കുറേ വാഹനങ്ങൾ കാണാം. ഈ സാഹചര്യത്തിൽ 100 കിലോമീറ്റർ പോകാൻ പാടില്ല, മാക്സിമം ഒരു 80 കിലോമീറ്റർ പിടിക്കാം, കൺട്രോൾ കിട്ടുന്ന രീതിയിൽ. അപ്പോൾ ഇപ്പോൾ നമ്മളിവിടുത്തെ ഇവിടെ ബ്രിഡ്ജിൻ്റെ പണി എന്തോ ഇവിടുത്തെ ഒരു ഡൈവേർഷൻ വന്നിട്ടുണ്ടല്ലോ. ഇതേതാ പാലം?
ഇത് കടവ് കടവ്.
നമ്മൾ ആ കടവിൻ്റെ അടുത്ത് പാലല്ലത്.
ആ, ഇതും
ഈ പഴയ പാലം ക്ലോസ് ചെയ്തിട്ട് അവിടെ എന്തോ വർക്ക്, അവിടെ വർക്ക് നടക്കുകയാണ്.
പുതിയ പാലത്തിലേക്ക് വിടുന്നുണ്ട്, വർക്ക് നടക്കുന്നുണ്ട്.
ഈ പാലം ഇവിടെ ഓപ്പൺ. Kozhikode Bypass സ്ട്രൈറ്റ് ആയത് കാരണം അവിടെ ഒരാൾ മുറിച്ച് കിടക്കുന്നത്. ഇങ്ങനെയൊക്കെ പലയിടങ്ങളിലും അപകടങ്ങൾ പതിയിരിക്കുന്നുണ്ട്. അപ്പോൾ സൂക്ഷിച്ച് ഡ്രൈവ് ചെയ്യുക. പൂർണ്ണമായും നമ്മുടെ റോഡ് ഓപ്പൺ ആയിട്ടില്ല. അപ്പോൾ അത് മനസ്സിൽ കണ്ട് വേണം ഡ്രൈവ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ കാലിക്കറ്റ് ലെഫ്റ്റ് നമ്മളിപ്പോൾ മറ്റേ ഇവിടെ എത്തി, രാമനാട്ടുകര ഫ്ലൈ ഓവർ. ഈ Kozhikode Bypass സ്ട്രൈറ്റ് റോഡാണ്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ സ്പീഡ് ലിമിറ്റ് കണ്ടോ, 100 കിലോമീറ്റർ സ്പീഡിൽ നമുക്ക് ഇവിടെ ഡ്രൈവ് ചെയ്യാം. പക്ഷെ പണി തീർന്നതിന് ശേഷം, ഇപ്പോഴല്ല, അത് നമ്മൾ രാമനാട്ടുകര കഴിഞ്ഞ് മലപ്പുറം ജില്ലയിലേക്ക് കടക്കുമ്പോൾ അവിടെ ലിമിറ്റ് 80 ആണ്. കാരണം അവിടെ കുറേ വളവുകളുണ്ട് ആ സ്ട്രെച്ചിൽ. രാമനാട്ടുകര മുതൽ നമ്മളെ കുറ്റിപ്പുറം പാലം വരെ വളവുകളുള്ള സ്ട്രെച്ചാണ്.
ഈ വണ്ടിയൊക്കെ സ്വിഫ്റ്റ്
അപ്പോൾ ഇവിടെ നമുക്ക് ഒരു സ്പീഡ് ലിമിറ്റിൻ്റെ ബോർഡ് കാണാം. Light vehicle 100, heavy vehicle 80, മറ്റേത് ഓവർടേക്കിംഗ് ലൈന്, അങ്ങനെ 3 ലൈനും.
ആ പോണ്, ആ പോണ്.
അപ്പോൾ നമ്മൾ ബൈപ്പാസ് കഴിഞ്ഞു. ഇവിടെ നിന്നാണ്ട് ഇനി മലപ്പുറം ജില്ല റീച്ചാണ് വരുന്നത്. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ സ്പീഡ് ലിമിറ്റ് കുറഞ്ഞു, 80 കേട്ടോ. ഇവിടെ ടേണിങ് വരുന്നുണ്ട്, വലിയൊരു കർവാണ് ഇവിടെ വരുന്നത്. ഇത് ഒരിക്കലും നമ്മൾ 100 കിലോമീറ്റർ സ്പീഡിൽ എടുക്കാൻ ശ്രമിക്കരുത്, അപകടങ്ങൾ സംഭവിക്കാം. വലിയൊരു കർവാണ് ഇവിടെ വരുന്നത്, ഇടിമുഴിക്കൽ. അപ്പോൾ ഇവിടെ നമ്മൾ സ്പീഡ് ഡൗൺ ചെയ്തിട്ട് കുറച്ച് സ്പീഡ് കുറച്ച് വേണം മലപ്പുറം ജില്ലയിലൂടെ നമ്മൾ ഡ്രൈവ് ചെയ്യാൻ. നമ്മളിപ്പോൾ 80-ലാണ് നമ്മളിപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ 3:11 നമ്മൾ 3 മണിക്കാണ് നമ്മൾ അവിടുന്ന് ഇവിടുന്ന് ഹൈലൈറ്റിൻ്റെ അവിടുന്ന് നമ്മൾ സമയം നോക്കിയത്.
ഒന്ന്
ഇപ്പോൾ സമയം 3:14. നമ്മളിപ്പോൾ കാക്കാഞ്ചേരിയിലൂടെ പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇവിടെയും സ്പീഡ് ലിമിറ്റ് 80.
കൊച്ചിൻ ആലപ്പുഴ.
കൊല്ലം 297, ആലപ്പുഴ 211. നമ്മൾ കോഴിക്കോട് യൂണിവേഴ്സിറ്റി. ഇതാണ് കോഹിനൂർ ട്രക്ക് ലേബൈ. ട്രക്കുകൾക്ക് പാർക്ക് ചെയ്ത് റെസ്റ്റൊക്കെ ചെയ്യാൻ ഉള്ളൊരു ഇടമാണ് ട്രക്ക് ലേബൈ. അതും പിന്നിട്ട് നമ്മൾ കോഹിനൂറും പിന്നിട്ട് നമ്മൾ ഈ വളവിൻ്റെ പേരെന്തായിരുന്നേ? ഈ ജഗതിക്ക് ആക്സിഡൻ്റ് ആയ ഭാഗമാണിത്. ഇവിടെ സ്പീഡ്, ഇവിടെ വലിയൊരു വളവായിരുന്നു. അതൊക്കെ ഇപ്പോൾ ഇവിടുത്തെ സ്പീഡ് ലിമിറ്റ് 80 ആണ്. ഇവിടെ എവിടെയും മലപ്പുറം ജില്ലയിൽ എവിടെയും 100 കിലോമീറ്റർ സ്പീഡ് നമ്മൾ കണ്ടില്ല. ഇവിടെ 80 ആണ് ലിമിറ്റ്. ഇപ്പോൾ നമ്മൾ ചേളാരിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ചേളാരി
ഹലോ,
നമ്മൾ ഇവിടുത്തെ തലപ്പാറ എത്തുമ്പോൾ ടൈം 3:19.
3:19.
ഇത് ഏതാ സ്ഥലം? ഇതാണ് VK പടി. VK പടി നമ്മൾ കവർ ചെയ്യണത് 3:20-ന്.
3:20. കാലിക്കറ്റ് എയർപോർട്ട്. ഇതേമാതിരി ഇതേമാതിരി.
ഇവിടെയാണ് കൂരിയാട് വർക്ക് നടക്കുന്ന ഡൈവേർഷൻ വരുന്നത്. ഇവിടെ കൊളപ്പുറം താ 3:21 കറക്റ്റ്.
മലപ്പുറം.
20 മിനിറ്റ് കൊണ്ട് കോഴിക്കോട്ട് നിന്ന് കൊളപ്പുറത്തി.
നമ്മളിപ്പോൾ കുളപ്പുറത്തി, കുളപ്പുറത്ത് നിന്ന് അങ്ങോട്ട് പിന്നെ വർക്ക് നടക്കുന്ന ഭാഗങ്ങളാണ്.
വിശ്വസിക്കും ആരെങ്കിലും? വിശ്വസിക്കാൻ പറ്റുമോ?
അതുകൊണ്ട് തന്നെ ഇതുവരെയുള്ള നമ്മൾ പിന്നെ 3:20 കേട്ടോ, 3:20. അപ്പോൾ 20 മിനിറ്റ് കൊണ്ട് നമ്മൾ Kozhikode Bypass നിന്ന് നമ്മൾ കുളപ്പുറത്തി. അത് 80 കിലോമീറ്റർ സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്തിട്ടാണ്. അതിലും കൂടുതൽ പിടിക്കാമായിരുന്നു. അതിലും കൂടുതൽ പിടിക്കുകയാണെങ്കിൽ 15 മിനിറ്റ് കൊണ്ടൊക്കെ എത്തും. അപ്പോൾ ഇത് നമ്മുടെ കൂരാട് ആ പൊളിഞ്ഞ ഭാഗം, അവിടെ വർക്ക് നടക്കുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. അപ്പോൾ ഓക്കെ, അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്താ വെച്ചാൽ ചെയ്യണമെന്ന് വെച്ചാൽ ചെയ്തോളി. ലൈക്ക് കമൻറ്റ് മറക്കണ്ട. ഓക്കെ, ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.